Welcome back to my channel. നമുക്കിന്നൊരു കപ്പളങ്ങായും പരിപ്പും കൂടെ ഒരു കറി വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പളങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പളങ്ങയൊക്കെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് കൊത്തി കഴുകി എടുക്കണം. കൊത്തി കഴുകുമ്പോഴത്തേനും നമുക്കതിൻ്റെ കറയൊക്കെ ഇങ്ങ് പുറത്ത് വരും. ദാ ഇതുപോലെ അങ്ങ് കൊത്തി കൊടുത്താൽ മതി. കണ്ടോ, വെളുത്ത് വെളുത്ത കറയൊക്കെ ഇങ്ങ് വരുന്ന കണ്ടോ? ഇതുപോലെ ആ കറയൊക്കെ ഇങ്ങ് വരും. അതിന് ശേഷം നമുക്കിത് നല്ലതുപോലൊന്ന് കഴുകിയെടുക്കണം. ആ കറയെല്ലാം അപ്പോഴങ്ങ് പോവുകയെ കഴുകുമ്പോഴത്തേന്. ദാ ഇതുപോലെ കഴുകിയതിന് ശേഷം നമുക്ക് തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. ഇതിപ്പോൾ പിഞ്ച് കപ്പളങ്ങയാണ്. ഇത്തിരി കൂടെ മുറ്റിയ കപ്പളങ്ങയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഇത് തീരെ അങ്ങ് പിഞ്ചാണ്. ഇത്തിരി കൂടെ മുറ്റുമ്പോഴത്തേനും അത് ഒരു ചെനച്ച ഒരു ചുമന്ന മഞ്ഞ കളറൊക്കെ വരത്തില്ലേ, ആ ക അതാണെങ്കിൽ ഇത്തിരി കൂടെ നല്ലതാണ്. കറിക്കൊരു മധുരമൊക്കെ കാണും, ചെറിയൊരു മധുരമൊക്കെ. ഇനി നമുക്കിത് ചെത്തിയെടുത്തതിന് ശേഷം ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ട് നമുക്കതിനകത്ത് കുരുവൊക്കെ അങ്ങ് ചുരണ്ടിക്കളയാം. കുരുവൊക്കെ ചുരണ്ടിക്കളഞ്ഞതിന് ശേഷം നമുക്കിനി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. വലിയ കഷ്ണമായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കുക്കറിലിട്ടല്ലേ വേവിക്കുന്നത്. പിന്നെ കപ്പളങ്ങാന്നും കർമൂസാന്നും ഓമയ്ക്കാന്നും ഒക്കെ പറയും. ഞങ്ങളുടെ നാട്ടിലിതിനെ കപ്പളങ്ങ എന്നാണ് പറയുന്നത്. ഇനി നമുക്കിതെല്ലാം ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കണം. ഇതാ ഇതുപോലങ്ങ് അരിഞ്ഞെടുത്താൽ മതി. അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറൊക്കെ എടുക്കാം. കുക്കറിനകത്തേക്ക് നമുക്ക് പരിപ്പിട്ട് കൊടുക്കണം. സാമ്പാർ പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അത് നല്ലതുപോലൊന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്നാല് വെള്ളം കൈവച്ച് നല്ലതുപോലെ ഞെരടി കഴുകിയെടുക്കണേ. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഈ കുക്കറിനകത്തേക്ക് വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം, പരിപ്പിൻ്റെ മുകളിൽ നിൽക്കണം വെള്ളം, അതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മൂടിയൊക്കെ ഒന്ന് അടച്ച് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം വേകാനായിട്ട്. ഒരു രണ്ട് വിസിലടിച്ചതിന് ശേഷം ഞാൻ ഓഫാക്കി. അതിന് ശേഷം എടുത്തിട്ട് നമ്മുടെ കപ്പളങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടൊന്ന് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി. ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് നമുക്ക് വേകാൻ വയ്ക്കാം. അതവിടെ നിന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കണം. തേങ്ങ തിരുമ്മിയത് മിക്സിയുടെ ജാറിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു മൂന്നാല് വെളുത്തുള്ളി, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പരിപ്പും കപ്പളങ്ങായും ഒക്കെ നല്ലതുപോലെ വെന്തിരിപ്പുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്ത് കൊടുത്തു. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി അതിൽ ഉപ്പിൻ്റെ കുറവുണ്ടായി ഞാൻ അര ടീസ്പൂൺ ഉപ്പും ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി അത് തിളച്ചത് വാങ്ങി വെച്ചതിന് ശേഷം നമുക്കൊന്ന് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചു.
പാനൊക്കെ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടിയപ്പോഴത്തേനും ഒരു രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്ത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കറിയൊന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കറിയൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കിയതിന് ശേഷം ഞാനിവിടെ ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ചാറുകറിയാണിത്. അപ്പോൾ കപ്പളങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പരിപ്പും വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.